Hello friends, welcome back to my channel BeQuick Recipes.
ആഹാരം നന്നായാൽ ആരോഗ്യം നന്നാവും എന്നാണല്ലോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെയധികം nutritious ആയിട്ടുള്ള വളരെ വളരെ healthy ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് റാഗിയും ചെറുപയറും മുരിങ്ങയിലയും ഒക്കെയാണ്. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ അര കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. അപ്പോൾ റാഗിയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. റാഗിയിൽ ധാരാളം ഫൈബറും പ്രോട്ടീൻസും ആൻറ്റി ഓക്സിഡൻസും അയേണും കാൽഷ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി എടുക്കുന്നത് ചെറുപയറാണ്. റാഗിയുടെ പകുതി അളവിലാണ് ചെറുപയർ എടുത്തിരിക്കുന്നത്, അതായത് കാൽ കപ്പ്. ചെറുപയറിലും ധാരാളം ഫൈബറും പ്രോട്ടീനും ആൻറ്റി ഓക്സിഡൻസും അയേണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ നല്ല പോലെ കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കുകയാണ്. രാത്രിയാണ് ഞാനിത് കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ രാവിലെ ആയിട്ടുണ്ട്. ഇത് രണ്ടും നല്ല പോലെ തന്നെ കുതിർന്നിട്ടുണ്ട്. അരച്ച ഉടനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ഒരു മാവ് കൊണ്ട് തന്നെ രണ്ട് തരം ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. ഇനി എടുത്തിരിക്കുന്നത് മുരിങ്ങയിലയാണ്. മൂന്ന് പിടിയോളം മുരിങ്ങയില ഞാൻ എടുത്തിട്ടുണ്ട്. മുന്നൂറിൽ പരം രോഗങ്ങളെ ചെറുക്കാൻ കഴിവുള്ള ഇലയാണ് മുരിങ്ങയില. ഈ മുരിങ്ങ മരം മിറാക്കിൾ ട്രീ എന്നാണ് അറിയപ്പെടുന്നത്. അത്രയധികം പോഷക ഗുണങ്ങളുണ്ട് മുരിങ്ങയിലയ്ക്ക്.
മുരിങ്ങയില കഴിക്കുന്നത് നമ്മുടെ കണ്ണിനായാലും എല്ലുകൾക്കായാലും പല്ലുകൾക്കായാലും ഒക്കെ ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ ലെവൽ നോർമലാക്കി വെക്കാനും കൊളസ്ട്രോൾ ലെവൽ നോർമലാക്കി വെക്കാനും നമ്മുടെ കരളിൻ്റെയൊക്കെ ആരോഗ്യത്തിനും ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ ഒരുപാട് നല്ലതാണ് മുരിങ്ങയില കഴിക്കുന്നത്.
ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് അല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം തക്കാളി, ഇത്രയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുപയോഗിക്കുന്ന ഏത് കുക്കിംഗ് ഓയിലും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ഒരുപാടൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ മതി. ഇതിലേക്ക് അര ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഈ ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണോളം കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുകയാണ്. വലിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ രണ്ടല്ലി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ചെറിയ അല്ലിയാണ് എടുക്കുന്നതെങ്കിൽ അഞ്ചോ ആറോ എടുക്കാവുന്നതാണ്. ഇഞ്ചിയും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ഇതിനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതും ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അതിന് ശേഷമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇതിലേക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നത്. മുരിങ്ങയില കഴുകിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതൊരു മുപ്പത് സെക്കൻഡോളം ഒന്ന് വഴറ്റിയാൽ മതി. ഒരുപാട് സമയം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. മുരിങ്ങയിലയും കൂടി വഴറ്റിയതിന് ശേഷം വേണം നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് വഴറ്റാതെ അരച്ചെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ മുരിങ്ങയില ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇത്രയും മതി. ഇതിനി നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന റാഗിയും ചെറുപയറും ചേർത്ത് കൊടുക്കുകയാണ്. ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും ബി പി കുറയാനും ഒക്കെ റാഗിയും ചെറുപയറും മുരിങ്ങയിലയും ഒക്കെ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ പ്രഗ്നൻറ്റ് ലേഡീസിനും ബ്ലഡ് കുറവുള്ളവർക്ക് ബ്ലഡ് കൂടാനായിട്ടും ഒക്കെ ഇത് മൂന്നും കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങൾക്കും കേട്ടോ. ഇത് മൂന്നും ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നന്നായിരിക്കും. വഴറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയുടെ മിക്സും കൂടി ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ദിവസവും ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ മൂന്ന് സാധനങ്ങളാണ് റാഗിയും ചെറുപയറും മുരിങ്ങയിലയും ഒക്കെ. അര ടീസ്പൂണോളം ഉപ്പും കൂടി ഞാൻ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി പാകത്തിന് വെള്ളവും ഒഴിച്ച് ഇത് നല്ല സ്മൂത്തായിട്ട് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. അപ്പോൾ ഇതാ ഇത് ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു വയ്ക്കുകയാണ്. ഈ മാവ് കൊണ്ട് രണ്ട് തരം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ മാവിൽ നിന്നും പകുതി ഞാനൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. നമ്മുടെ സ്കിന്നിനും മുടിക്കുമൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ ഈ മുരിങ്ങയിലയും റാഗിയും ചെറുപയറും ഒക്കെ കഴിക്കുന്നത്. സ്കിന്നിൽ ചുളിവുകൾ വരാതെ യുവത്വം നിലനിർത്താനൊക്കെ ഇത് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണിത്. അപ്പോൾ ഇതാ ഒരു ബൗളിൽ ഞാൻ കുറച്ച് മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു മാവ് കൊണ്ട് ഞാൻ നല്ല ക്രിസ്പി ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ടൊരു ദോശ പാൻ വെച്ചിട്ടുണ്ട്. ദോശ പാൻ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാവുന്നതാണ്. ഒന്നുകിൽ പ്ലെയിൻ ദോശ ഉണ്ടാക്കിയെടുക്കാം, അതല്ലെങ്കിൽ ഇതിന് മുകളിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ സ്പ്രെഡ് ചെയ്ത് അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ മാവ് കോരി ഒഴിച്ച് നല്ല തിന്നായിട്ട് തന്നെ ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ നെയ്യ് ഞാനിതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നെയ്യൊക്കെ ഒരു ദിവസം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. healthy ഫാറ്റ്സാണ് നെയ്യിലടങ്ങിയിരിക്കുന്നത്. ഇനി കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും ചെറുതായി അരിഞ്ഞ സവോളയൊക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് പ്ലെയിൻ ദോശയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം.
ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് എടുത്ത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇനി ഞാനൊരു പ്ലെയിൻ ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല തിന്നായിട്ട് പരത്തിയെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വളരെയധികം healthy ആയിട്ടുള്ള nutritious ആയിട്ടുള്ള ഈ ഒരു ദോശ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ നല്ലപോലെ മൊരിഞ്ഞ് സൈഡിൽ നിന്നൊക്കെ ഇത് പൊങ്ങി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതെടുത്ത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി ദോശയാണ്. സൗണ്ട് കേൾക്കുന്നില്ലേ? ഇനി നമുക്ക് മാറ്റി വെച്ച മാവ് കൊണ്ട് എന്താണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മാവ് കൊണ്ട് നമുക്ക് നല്ല ഗുണ്ടുമണി ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാനൊന്നും വെക്കാത്തത് കൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഈനോ ഫ്രൂട്ട് സോൾട്ട് ചേർക്കുകയാണ്. കാൽ ടീസ്പൂണോളം ഈനോ ഫ്രൂട്ട് സോൾട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം മാവ് നല്ലതുപോലെ പതഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ഫെർമെൻറ്റ് ചെയ്ത മാവ് പോലെ ആയി കിട്ടും ഇത്. ഈനോ അത്രയ്ക്കൊന്നും healthy അല്ലെങ്കിലും വല്ലപ്പോഴും ഒക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനിത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ മാവ് നമുക്ക് കോരി ഒഴിച്ച് ആവി കയറ്റിയെടുക്കാം. ഈനോ ചേർക്കുന്നതിന് പകരം രണ്ട് നുള്ള് ബേക്കിംഗ് സോഡ ചേർത്താലും മതി. അപ്പോൾ ഇതാ ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ തട്ട് അതിലേക്ക് ഇറക്കി വെച്ച് ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ദോശ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഈനോ ഒന്നും ചേർക്കാതെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഡ്ഡലിയാണ് ഇഷ്ടമെങ്കിൽ ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ മൂന്ന് മിനിറ്റ് ആവി കയറ്റിയതിന് ശേഷം കണ്ടില്ലേ, ഇഡ്ഡലി നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, വളരെ healthy ആയിട്ടുള്ള വളരെ വളരെ nutritious ആയിട്ടുള്ള റാഗി, ചെറുപയർ, മുരിങ്ങയില ദോശയും ഇഡ്ഡലിയും ഒക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ കഴിക്കുന്നത് ഗാർലിക് ചട്നിയുടെ കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ചട്നിയും കറിയും ഒക്കെ കൂട്ടി ഇത് കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇഡ്ഡലി ചൂടാറിയിട്ടുണ്ട്. ഇതിനി നമുക്ക് തട്ടിൽ നിന്നും എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. കണ്ടില്ലേ, നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.